നമ്മളെ യൂട്യൂബറും ക്രിയേറ്ററുമായ Selex മച്ചാന്റെ കല്യാണം. എത്ര ആലോചിച്ചാലും ഗിഫ്റ്റ് വെഡിങ്ങിന് എന്ത് മേടിക്കണം എന്നുള്ള ഒരു ഐഡിയ എനിക്ക് കിട്ടാറില്ല സാധാരണ.
നമ്മളെ ചേഞ്ച് ചെയ്ത്.
നമ്മൾ ചേഞ്ച്, മൈൻഡ് ചേഞ്ച് ചെയ്തു.
അതുകൊണ്ട് ആരും കൊണ്ടുവരാത്ത ഫ്രഷ് സാധനം നമ്മൾ
ആണ് ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം ഒന്ന് വെറൈറ്റി ആയിട്ട് ചോക്ലേറ്റിന്റെ ഒരു ഹാമ്പർ മേടിക്കാൻ വിചാരിച്ചു. നല്ല കല്യാണ ദിവസമല്ലേ, നല്ല മധുരിക്കട്ടെ അല്ലേ?
മധുരം കഴിക്കട്ടെ.
എനിക്ക് തോന്നുന്നു Selex 10 30 35 വയസ്സായി, ചെറുക്കന് ഷുഗർ വല്ലതും ഉണ്ടാകുന്നോ? നോക്കി തരണോ? ആരേലും ഉണ്ടെ പറഞ്ഞ പുള്ളിക്കാരുടെ കല്യാണമായിട്ടില്ല, നല്ല നല്ല ചെറുക്കന്മാരെ നോക്കുന്നുണ്ട്.
Super hero.
അളി, നിന്റെ കല്യാണം എന്ത്?
എന്നെ കല്യാണം ഒന്നുമില്ലടാ.
ഇല്ലേ?
ഇല്ല ഇല്ല.
ചുമ്മേടാ ചുമ്മേടാ. ഇത്
ഇല്ല, ഇനി പെണ്ണ് നോക്കണം, സെറ്റ് ചെയ്യണം, എല്ലാം ഉണ്ട്.
ഇല്ല, അവിടെ അടങ്ങി ഒതുങ്ങി നിന്നാ മതിയായിരുന്നു. സത്യം. കുഴപ്പമില്ല അളിയാ. എത്ര, 3 മാസോ?
3 മാസം.
Get well soon, man.
ഊരും blood 10,000 മാറാവ കൊണ്ട് അച്ചാടി.